Reporter breaking. Police telecommunication വിഭാഗത്തിലെ CI Jason Alex ജീവനൊടുക്കിയത് മേലുദ്യോഗസ്ഥരുടെ സമ്മർദ്ദം മൂലമെന്ന ആരോപണവുമായി കുടുംബം. 6 കോടിയുടെ പ്രൊജക്ടിൽ ഒപ്പിടാത്തതിൽ മേലുദ്യോഗസ്ഥർ സമ്മർദ്ദം ചെലുത്തിയെന്ന് ജെയ്സന്റെ മാതാവ് അമ്മ അലക്സാണ്ടർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് കുണ്ടറ സ്വദേശി അലക്സിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നമുക്ക് അമ്മയുടെ പ്രതികരണം ഒന്ന് കേൾക്കാം.
സമ്മർദ്ദം തന്നെയാണ്. അവൻ എന്നെ ഫോൺ ചെയ്യുമ്പോഴെല്ലാം പറയുന്നത്, അമ്മ എനിക്കൊത്തിരി സമ്മർദ്ദമുണ്ടമ്മ, അമ്മയ്ക്കറിയാവില്ലേ ഞാൻ ഒരിക്കലും ഒരു തെറ്റും ചെയ്യത്തില്ലെന്ന്. ഈ 6 കോടിയുടെ പ്രോജക്റ്റ് വന്നപ്പോഴേ അവൻ പറഞ്ഞു, അമ്മ എനിക്ക് 6 കോടിയുടെ ഒരു പ്രോജക്റ്റാണ്, അതിൻ്റെ ഒരു പാർട്ട് മാത്രമാണ് അവൻ, പക്ഷേ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും അവനാണ് ചെയ്യേണ്ടത്. ഒരു പാർട്ടാണെങ്കിലും ബാക്കിയുള്ളവരെല്ലാം തലപ്പത്തുള്ളവരാണ്, പക്ഷേ ഇവൻ ആ സിറ്റിയിലായതുകൊണ്ട് അവസാനം ഇവനാണ് അത് ഒപ്പിട്ട് കൊടുക്കേണ്ടത്. എല്ലാവരും ഒപ്പിടാൻ തയ്യാറാണ്, പക്ഷേ അത് ക്ലിയർ അല്ലാത്തതുകൊണ്ട് ഇവൻ ഒപ്പിടാൻ വിസമ്മതിച്ചു. അതിന് കാരണമുണ്ട്, അത് ആ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും അറിയാം. പക്ഷെ അവരിനി പറയുമോയെന്ന് എനിക്കറിയില്ല. മുകളിൽ നിന്നുള്ള സമ്മർദ്ദമാണ് ഒപ്പിടണമെന്ന്.
ഇതാണ് അവിടെ സംഭവിച്ചത്. ദിലീപുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിലീപ്, നമ്മൾ നേരത്തെ ചില സൈബർ സെല്ലിലെ ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചപ്പോൾ ഇത്തരത്തിൽ കേരള സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പ് ഒരു പരിഷ്കരണം കൊണ്ടുവരാൻ തീരുമാനിച്ചിരുന്നു വയർലെസ് സെറ്റുകളുമായി ബന്ധപ്പെട്ട്. ആ പരിഷ്കരണം അമ്പയെ പാളിപ്പോയി. വലിയ കോടിക്കണക്കിന് രൂപയുടെ ബാധ്യതയാണ് സർക്കാരിന് വരുത്തിവെച്ചത്. ആ ബാധ്യത താഴെയുള്ള ഉദ്യോഗസ്ഥർ അടിച്ചേൽപ്പിക്കുന്നതിൻ്റെ ഒരു ഇരയായി മാറുകയാണോ ഇപ്പോൾ ഈ CIയുടെ മരണം നമ്മളോട് പറയുന്നത്? അതായത് ഈ താൻ ചെയ്യാത്ത കാര്യത്തിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ വേണ്ടി മുതിർന്ന ഉദ്യോഗസ്ഥൻ നിർബന്ധിച്ചതിനെ തുടർന്നാണ് കോടിക്കണക്കിന് രൂപയുടെ ബാധ്യത വരുന്ന ഒരു കരാറിൽ ഒപ്പുവെച്ചത്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ നിർബന്ധിച്ചതുകൊണ്ടാണ് ആത്മഹത്യ എന്നാണോ കുടുംബം പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഇത് ഗൗരവമുള്ള വിഷയമാണ്.
ഡോക്ടർ അരുൺകുമാർ, രണ്ട് പോലീസുകാർ മക്കളായിട്ടുള്ള ഒരു അമ്മയുടെ കരച്ചിലാണ്. അതിൽ ഒരു മകൻ, പോലീസുകാരനായ ഒരു മകൻ ആത്മഹത്യ ചെയ്തു. അത് പോലീസ് സേനയിലുള്ള സമ്മർദ്ദവും അതിന്മേലുണ്ടായ കാര്യങ്ങളുമാണ്. അപ്പം നമുക്ക് നേരത്തെ തന്നെ ആ പോലീസ് സേനയിലുള്ള സമ്മർദ്ദവും അതിന്മേലുള്ള ആത്മഹത്യയെല്ലാം തന്നെ നമ്മൾ വാർത്തയാക്കിയതുമാണ്. ഈ മകൻ അമ്മയോട് പറഞ്ഞ ഒരു വാക്യങ്ങളുണ്ട്. ഈ അമ്മ നമ്മുടെ അടുത്ത് പറഞ്ഞ, എന്തിനാണ് അമ്മയെ എന്നെ നിഷ്കളങ്കനാക്കി വളർത്തിയത്, എന്നെ റൗഡിയാക്കി വളർത്തിക്കൂടായിരുന്നു? ഞാൻ പോലീസിലാണ് ജോലി ചെയ്യുന്നത്, പോലീസിൽ ജോലി ചെയ്യണമെങ്കിൽ റൗഡി പോലെയുള്ള മനസ്സ് വേണമെന്ന് ഈ മകൻ അമ്മയോട് പറഞ്ഞു എന്നാണ് പറയുന്നത്. 6 കോടിയുടെ പ്രോജക്റ്റ് ഒപ്പുവെക്കാത്തതിൽ മുകളിൽ നിന്ന് വലിയ സമ്മർദ്ദമുണ്ടായി. ഈ സമ്മർദ്ദം ചെലുത്തിയവർ ആരാണെന്നുള്ളത് കണ്ടുപിടിക്കണമെന്ന് ഈ അമ്മ പറഞ്ഞു. പക്ഷേ ഞാൻ ഈ പരാതിയുമായി എവിടെയും പോകില്ല, തനിക്കിത്രയും പ്രായമുണ്ട്, മരിച്ച ജെയ്സന്റെ 2 പെൺകുട്ടികളാണ്, ഭാര്യയാണ്, ഇവരാരും പരാതിയുമായി മുന്നോട്ട് പോകില്ല. കാരണം പരാതിയുമായി മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, ഒരു പ്രഹസനം എന്ന നിലയിൽ അന്വേഷിക്കും, കുറ്റക്കാർക്കെതിരെ ഒരു നടപടിയും ഉണ്ടാകില്ല എന്ന് ഈ അമ്മ കരഞ്ഞുകൊണ്ട് പറയുമ്പോഴും അമ്മയ്ക്കൊരു മകൻ പോലീസിലുണ്ട് എന്നുള്ളൊരു വേദന കൂടി ഉണ്ട് എന്ന് നമ്മൾ ഓർക്കണം. അമ്മ ആ ഒരു സങ്കടത്തിലാണ് പറഞ്ഞത്. ഈ പോലീസിൻ്റെ ഈ മകൻ എല്ലാ വിവരവും അമ്മയുമായി ദിവസവും ഷെയർ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെയാണ് എൻ്റെ മകനെ വളർത്തിയത്. മകൻ എന്നും പറയും എനിക്ക് ഈ ജോലി പറ്റുന്നില്ല, അത്രമേൽ സമ്മർദ്ദമുണ്ട് ഈ ഒപ്പിടാത്തതിൽ. ഈ ഒപ്പിടാത്തതിൻ്റെ കാരണം ചോദിച്ചപ്പോൾ അതിൽ ചില പാളിച്ചകളുണ്ട്. ആ പാളിച്ചകൾ കൃത്യമാക്കിയതിന് ശേഷം താൻ ഒപ്പിടാമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിന് മേലിൽ തന്നെ വലിയ സമ്മർദ്ദം ജെയ്സൺ ഉണ്ടാകുകയും ചെയ്തു. അങ്ങനെയാണ് ജെയ്സൺ ജീവൻ ഒടുക്കിയത് എന്നാണ് പറയുന്നത്. എന്ന് ഇതുമായി ബന്ധപ്പെട്ട് എവിടെയും പരാതി നൽകാൻ ഞാനില്ല, പക്ഷേ ഒരമ്മയ്ക്കും ഈ ഗതികേട് വരരുത്. ഞാൻ സംസാരിക്കുന്നത് മറ്റ് പോലീസുകാരുടെ അമ്മയുടെ സ്ഥാനത്ത് നിന്നാണ്. ഒരു പോലീസുകാരനും എൻ്റെ മകൻ്റെ ഗതികേട് ഉണ്ടാകരുതെന്നും ഈ അമ്മ ആവർത്തിച്ച് പറയുന്നുണ്ട്.
ഓക്കെ,
ഡോക്ടർ അരുൺകുമാർ.
തീർച്ചയായിട്ടും ഈ വിഷയം സർക്കാർ ആഴത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. ഇന്നലെ സൈബർ സെല്ലിലെ ഒരു ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞതും ഇത് തന്നെയാണ്. ഒരുപാട് മാനസിക സമ്മർദ്ദമുണ്ട്. ഈ ഡിജിറ്റൽ അനലോഗായിരുന്നല്ലോ വയർലെസ്സിന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, അത് മാറ്റി ഡിജിറ്റൽ സംവിധാനം കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായി വന്ന പരിഷ്കരണം കോടിക്കണക്കിന് രൂപയുടെ ബാധ്യത ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് മേൽ കൊണ്ടുവന്നു എന്നുള്ളതാണ്. ആരോ ചെയ്ത കാര്യത്തിന് ഈ പാവപ്പെട്ട ഉദ്യോഗസ്ഥരെ ബലിയാടാക്കാൻ ശ്രമിച്ചു. അതിൻ്റെ സമ്മർദ്ദം താങ്ങാനാവാതെയാണ് ആത്മഹത്യ ചെയ്തത് എന്നുള്ളതാണ് സഹപ്രവർത്തകർ പറയുന്നത്. ഇക്കാര്യത്തിലൊരു അന്വേഷണം ആവശ്യമുണ്ട്. പുറത്തു വരാൻ പോകുന്നതൊരു പക്ഷേ നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത തരം ഒരു അഴിമതിയുടെ കഥയാണോ എന്നുള്ളത് പോലും നമ്മൾ സംശയിച്ചു പോകും. കാര്യം ഖജനാവിന് വലിയ നഷ്ടമുണ്ടാക്കിയ ഒരു പ്രൊജക്റ്റായിരുന്നു അതെന്നാണ് മനസ്സിലാക്കുന്നത്.